മറിയക്കുട്ടി അമ്മയ്ക്കെതിരെ രൂക്ഷ വിമർശനമായി CPM Idukki ജില്ലാ സെക്രട്ടറി CV Varghese രംഗത്ത് വന്നിരിക്കുകയാണ്. മറിയക്കുട്ടി ഇന്നത്തെ BJPയുടെയും കോൺഗ്രസിൻ്റെയും രാഷ്ട്രീയ അധപ്പതനമായി മാറിയിരിക്കുന്നു. രാവിലെ BJPയിലും ഉച്ച കഴിഞ്ഞ് കോൺഗ്രസിലുമാണ് അവർ നിൽക്കുന്നത്. ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ പിണറായി സർക്കാർ കൊടുത്ത പെൻഷൻ നിഷേധിക്കണമായിരുന്നുവെന്നും CV Varghese മറിയക്കുട്ടിയുടെ പിച്ചച്ചട്ടി സമരം ഡീൻ കുര്യാക്കോസ് ഉണ്ടാക്കിയ തിരക്കഥയാണെന്നും ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്നുണ്ട്. നമുക്ക് മറിയക്കുട്ടിയമ്മയുടെ പ്രതികരണത്തിലോട്ടൊന്ന് പോവാം.
വർഗീസ് മറിയക്കുട്ടീനെ അറിയോ? കാരണം വർഗീസേ, ഞാൻ ചട്ടിയായിട്ട് ഇറങ്ങാൻ കാരണം നിങ്ങളുടെ പാർട്ടി മുഖേനയാണ്. കാരണം എനിക്ക് പെൻഷൻ കിട്ടിയില്ല, എനിക്ക് അരി കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ചട്ടിയായി നിങ്ങളെപ്പോലെ കൊടി പിടിച്ചില്ല, സന്ധ്യാവളി പിടിച്ചില്ല, ബക്കറ്റായിട്ട് ഇറങ്ങിയില്ല. അതുകൊണ്ട് വർഗീസേ, നിനക്ക് MLA ഉണ്ടായിരുന്നു, MP ഉണ്ടായിരുന്നു. ഒരാൾ ഒരു കിലോ അരിയോ അല്ല 10 രൂപ എനിക്ക് കൊണ്ടു തന്നില്ല. അതുകൊണ്ട് കുര്യാക്കോസിൻ്റെ കുറ്റം പറയാൻ നിനക്ക് പവറില്ല. കുര്യാക്കോസ് അത് അറിഞ്ഞത് ഓടി വന്നല്ലോ. എനിക്ക് ഒരു 6 മാസത്തെ പൈസ തന്നായിരുന്നു. കുര്യാക്കോസിന് സഹിക്കാൻ പറ്റിയതാണ്. അതുകൊണ്ട് കുര്യാക്കോസ് അല്ല വർഗീസിനോട് എനിക്ക് പറയാനുണ്ട്, ഈ കോറിയെല്ലാം നടത്തണ്ടേ, ഇത്ര ബസ്സുകളുണ്ട്, നീ ഇയാൾ മന്ത്രിയല്ല, MLA അല്ല, ഈ നാണം കെട്ടവനെ നിനക്ക് എങ്ങനെ ഈ പൈസ ഉണ്ടായി? നിന്റെ പേരിൽ ഞാൻ കടലാസ് കൊടുക്കാനിരിക്കുക കോടതിയിൽ. നീ പറയണം, പറയണം എടാ വർഗീസേ. നീ അതുകൊണ്ട് അങ്ങോട്ട്. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ 2 മാസം പിന്നെ RSSലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മുസ്ലിം ലീഗിൽ പോയി, അത് കഴിഞ്ഞ് BJP പോയി, അത് കഴിഞ്ഞ് കോൺഗ്രസിൽ പോയി. നിന്റെ തന്തയുടെ അനുവാദമൊന്നും വേണോ ഈ മറിയക്കുട്ടിക്ക്? വർഗീസേ, മറിയക്കുട്ടിയുടെ അടുത്ത് ചിലവാകൂല. പിന്നെ MM മണി ഇങ്ങനത്തെ ഭാഷ പറഞ്ഞില്ല. അതുകൊണ്ട് MM മണിയോട് ഞാൻ എൻ്റെ ഭാഷ പറഞ്ഞേനെ. നിന്റെ നാട്ടിലല്ലാടാ പിഞ്ച് കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് കെട്ടി തൂക്കിയിട്ട് നീ വരെ ഉണ്ടായിരുന്നല്ലോ അവിടെ. ആയിട്ട് ആ പ്രതി എല്ലാം കൂടി ചാടിപ്പോയല്ലോ വർഗീസേ, നാണം കെട്ടവനെ. നിന്റെ പറഞ്ഞല്ലടാ, മറിയക്കുട്ടിയുടെ പറഞ്ഞാണോടാ വർഗീസേ? അതുകൊണ്ട് മറിയക്കുട്ടിയുടെ കറ തിന്നാൻ നീ വളർന്നിട്ടില്ല. നീ പഠിപ്പിക്കേണ്ടത് നിന്റെ ആ ഗുണ്ടകളോടാ. നീ ആ നെടുങ്കണ്ടത്ത് പോയി നീ ആ SIയുടെ കഴുത്തിന് പിടിച്ച് ചിറ്റികളുള്ള വർഗീസേ, നിങ്ങൾ ചീട്ട് കളിക്കാൻ പോയി ആ ചീട്ട് കളിക്കാരുടെ പൈസ എല്ലാം നീ വാരിക്കൊണ്ടുപോയി. എന്നിട്ട് പിന്നെയും നീ ആ പോലീസുകാർ വന്ന് പിടിച്ചപ്പോൾ ആ കോളറി പിടിച്ച് ചീറ്റിക്കാൻ അത്ര വൃത്തിയായിട്ട് കഴിഞ്ഞ് പോയിട്ടുണ്ടോടാ വർഗീസേ? നിന്നെ നിന്റെ CPMകാരല്ലടാ വിട്ടേ, ഞാൻ കോൺഗ്രസ്സുകാർ വിട്ടിട്ടുമില്ല, പോയിട്ടുമില്ല, ഒരു പാർട്ടിയും വിട്ടു പോയിട്ടില്ല. ഇന്ന് നിന്നെപ്പോലെ കള്ളനാണോടാ ഞാൻ ചോറിന്ന് കൈ കഴിച്ചിട്ട് നിന്നെപ്പോലെ ആരും പിടിച്ച് നിർത്തിയിട്ടില്ല. നാണം കെട്ടാനെ നീ ആ ഹോട്ടലിൽ കയറി നല്ല സീറ്റ് നിന്ന് വെച്ച് ചാരുകാർ വന്ന് ഇതും പിടിച്ചല്ലേ, നീ ആ കാശ് കൊടുത്തോ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.